IPL ചരിത്രത്തിലെ ഏറ്റവും വാശിയേറിയ മത്സരങ്ങളിലൊന്നാണ് ശനിയാഴ്ച ബംഗളൂരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നടന്നത്. ചെന്നൈ സൂപ്പർ കിങ്സിനെ 27 റൺസിന് തോൽപ്പിച്ച് RCB play ഓഫിൽ കയറി. മത്സരശേഷം RCB താരങ്ങൾ നടത്തിയ ആഘോഷ പ്രകടനം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അതിനിടയിലാണ് RCB താരങ്ങൾക്ക് ഹസ്തദാനം നടത്താതെ ചെന്നൈ താരം മഹേന്ദ്ര സിംഗ് ധോണി മടങ്ങിയത്. ഇത് ക്രിക്കറ്റ് പ്രേമികൾക്കിടയിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. മത്സരത്തിൽ തോറ്റതിൻ്റെ നിരാശ ധോണിയുടെ മുഖത്ത് പ്രകടമായിരുന്നു. എതിർ ടീമിലെ താരങ്ങൾക്കും മാച്ച് ഒഫീഷ്യൽസിനും ഷെയ്ക്ക് ഹാൻഡ് നൽകാനായി ചെന്നൈ താരങ്ങളെല്ലാം വരിയായി ഗ്രൗണ്ടിലേക്ക് വന്നു. ധോണിയാണ് വരിയിൽ ആദ്യം നിന്നിരുന്നത്. നാടകീയ ജയം സ്വന്തമാക്കിയതിൻ്റെ ത്രില്ലിൽ RCB താരങ്ങൾ വലിയ ആഘോഷത്തിലായിരുന്നു അപ്പോൾ. എതിർ ടീം അംഗങ്ങൾക്ക് കൈകൊടുക്കാൻ ഒരു മിനിറ്റ് പോലും ധോണി കാത്തുനിന്നില്ല. ആഘോഷങ്ങൾ നീണ്ടുപോയതിനാൽ RCB താരങ്ങൾ എത്താൻ വൈകി. അക്ഷമനായ ധോണി ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറിപ്പോകുകയും ചെയ്തു. ധോണിയെ പോലൊരു മുതിർന്ന താരം ഇങ്ങനെ പ്രതികരിച്ചത് മോശമായെന്നാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകർ വിമർശനമുന്നയിക്കുന്നത്.